സൗരയൂഥത്തിൽ നാം കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും വലിയ അഗ്നിപർവ്വതമായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നത് ചൊവ്വയിലാണ്. ഒളിമ്പസ് മോൺസ് ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ വ്യാസവും ചുറ്റുമുള്ള സമതലങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉയരവുമുള്ള ഒരു കൂറ്റൻ പർവ്വതമാണ്. നമ്മുടെ എവറസ്റ്റ് കൊടുമുടിയുടെ രണ്ടര ഇരട്ടി ഉയരവും മരുഭൂമിയുടെ നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തെക്കു പടിഞ്ഞാറൻ അമേരിക്കൻ സംസ്ഥാനമായ അരിസോണയുടെ വലിപ്പവുമുണ്ട്. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ സംസ്ഥാനമായ ഹവായിലെ അഞ്ച് അഗ്നിപർവ്വതങ്ങളിലൊന്നായ മൗണ ലോവയാണ് ഭൂമിയിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമെന്ന് നമുക്കറിയാം. അതിനേക്കാൾ നൂറ് മടങ്ങ് വലുതാണ് ഒളിമ്പസ് മോൺസ്. ആളത്ര ചില്ലറക്കാരനല്ല എന്ന് ഊഹിക്കാമല്ലോ. ഇത് പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ള സജീവമായ അഗ്നിപർവ്വതമായി കണക്കാക്കപ്പെടുന്നു. എങ്കിലും അത് സ്ഥിരീകരിക്കാൻ ശാസ്ത്രത്തിന് കൂടുതൽ തെളിവുകളും ആവശ്യമുണ്ട്. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ മലയിടുക്കുള്ളതും ചൊവ്വയിലാണ്. വാലസ് മറൈനറീസ് എന്നു പേരുള്ള ആ പടുകൂട്ടൻ മലയിടുക്കിന് നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ നീളമുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ മലയിടുക്ക് ടിബറ്റിലുള്ള യാർലുങ് സാങ്പോയ്ക്ക് അഞ്ഞൂറ്റി നാല് ദശാംശം ആറ് കിലോമീറ്ററാണ് നീളം. അതിൻ്റെ ഒൻപത് മടങ്ങിലേറെയുണ്ട് ചൊവ്വയുടെ വാലസ് മറൈനറീസ്. ഓക്സിഡൈസേഷൻ മൂലം പാറയുടെയും മണ്ണിൻ്റെയും ഒക്കെ ചുവന്ന നിറവും കൂറ്റൻ പർവ്വതനിരകളും വിശാലമായ അഗ്നിപർവ്വതങ്ങളും ഒക്കെ ചേർന്ന ചൊവ്വ സൗരയൂഥത്തിലെ സവിശേഷമായ ഭൂപ്രകൃതിയുള്ള ഗ്രഹമാണ്. നേർത്ത അന്തരീക്ഷം ജലത്തെ ദ്രാവക രൂപത്തിൽ നിലനിൽക്കുന്നതിൽ നിന്നും തടയുമ്പോഴും ധ്രുവപ്രദേശങ്ങളിൽ ജല ഐസായും ഉപ്പുവെള്ളമായുമൊക്കെ ജലസാന്നിധ്യമുണ്ട് ചൊവ്വയിൽ. ചില കുന്നിൻ ചെരുവുകളിലൂടെയും ഗർത്തമതിലുകളിലൂടെയും അത് ഒഴുകുന്നതായി ശാസ്ത്ര ഗവേഷണങ്ങൾ അടയാളപ്പെടുത്തുന്നു. അന്തരീക്ഷം വളരെ നേർത്തതായതിനാൽ സൂര്യനിൽ നിന്നുള്ള ചൂട് ചൊവ്വയിൽ നിന്നും എളുപ്പത്തിൽ പുറത്തേക്ക് പോകുന്നു. നമ്മുടെ ചൊവ്വയുടെ ഉപരിതലത്തിൽ മധ്യരേഖയിൽ ഉച്ചനേരത്ത് നിൽക്കുമ്പോൾ നമ്മുടെ കാലുകൾക്ക് ഏകദേശം ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ചൂടും തലയിൽ ശൈത്യകാലത്തെ പോലെ പൂജ്യം ഡിഗ്രിയുമായിരിക്കും. പൊതുവേ ഒരു തണുത്ത മരുഭൂമിയാണല്ലോ നമ്മുടെ അയൽഗ്രഹം. ചൊവ്വയിലെ പൊടിപടലങ്ങൾ ചുവന്ന നിറമായതുകൊണ്ട് ശക്തമായ പൊടിക്കാറ്റ് നിറഞ്ഞ അതിൻ്റെ ആകാശത്തിനും ചുവന്ന നിറം തോന്നും. ഉൽക്കാശിലകളും ഛിന്നഗ്രഹങ്ങളും വാൽനക്ഷത്രങ്ങളുമൊക്കെ ചൊവ്വയിൽ ഇടിക്കുന്നത് തടയാൻ പലപ്പോഴും അതിൻ്റെ കട്ടി കുറഞ്ഞ അന്തരീക്ഷത്തിന് കഴിയാറുമില്ല. നമ്മുടെ ഭൂമിക്ക് അതിശക്തമായ ഒരു കാന്തിക ക്ഷേത്രമുള്ളപ്പോൾ ചൊവ്വയുടെ കാര്യത്തിൽ നിലവിൽ അങ്ങനെ ഒരു ആഗോള കാന്തിക മണ്ഡലം അതിനില്ല. എന്നി
തണുത്ത ലോകം, നേർത്തൊരു വാനം, തുടുത്ത മണ്ണിൽ താഴ്വാരം, വിശാല പർവ്വത മേഘസമേതം ഒളിമ്പസ് മോൺസിൻ കൊട്ടാരം. പാറക്കെട്ടും പർവ്വതനിരയും ഈറൻ കാറ്റും ധൂളികളും ദൂരെ കാണും തീരമതേതു ചോര നിറത്തിൻ മരുഭൂമി.